Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ പ്രതീക്ഷയോടെ ദൈവവചനത്തിന് മുമ്പിൽ ദാഹത്തോടെ കടന്നു വന്നിരിക്കുന്ന നമ്മളോട് സംസാരിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ആഗ്രഹമുണ്ട്, ഇഷ്ടമുണ്ട്. താല്പര്യത്തോടെ നമുക്ക് വചനം ശ്രവിക്കാം. ഈ 2 ദിവസങ്ങളായിട്ട് നമ്മൾ ചിന്തിക്കുന്ന വലിയ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുന്ന ചെറിയ മനുഷ്യരെന്നുള്ളൊരു ടോപ്പിക്കാണ്. നോഹയെക്കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചത്. നോഹയെ ആ വലിയ കരങ്ങളിൽ എങ്ങനെ ദൈവം പ്രയോജനപ്പെടുത്തി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചു. ഇന്നും അതിൻ്റെ തുടർച്ചയാണ്. 7-ാം അധ്യായം 17-ാമത്തെ വാക്യം. യഹോവ വാതിൽ അടച്ചു, ഭൂമിയിൽ 40 ദിവസം ജലപ്രളയമുണ്ടായി, വെള്ളം വർദ്ധിച്ചു, പെട്ടകം പൊങ്ങി നിലത്ത് നിന്ന് ഉയർന്നു. സ്തോത്രം. ദൈവം ഒരു കാര്യം പറഞ്ഞാലുണ്ടല്ലോ, പറയുക മാത്രമല്ല, പറയുന്ന കാര്യം ചെയ്യുന്ന ദൈവം കൂടെയാ കേട്ടോ. ഞാൻ ഇതൂത് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിനകത്ത് ഇന്നലകൾ ദൈവം പറഞ്ഞ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഒന്നൊരു പേപ്പറിനകത്ത് നോട്ട് ചെയ്യും. ആ നോട്ട് ചെയ്തിട്ട് അതിനകത്ത് ദൈവം പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വേണ്ടി ചെയ്തതൊന്ന് ടിക്കിട്, ഇല്ലാത്തതൊന്ന് വീണ്ടും ഒന്ന് റൗണ്ട് ചെയ്യും. അതൊന്നുകൂടെ ദൈവസന്നിധി വെക്ക്. അത് എൻ്റെ ജീവിതത്തിൽ നിറവേറുന്ന തടസ്സമായിട്ട് ഏതെങ്കിലും കുറവുകൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടോ എന്ന് ഒന്ന് പുറകോട്ടൊന്ന് തിരിഞ്ഞ് നോക്ക്. ഒരു ദൈവപ്രവൃത്തി നിങ്ങളിൽ കാണും. ഈ ദിവസങ്ങളിൽ മറുപടി ഇല്ലാതിരിക്കുന്ന ചില പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ദൈവം മറുപടി തരാൻ പോവാ. വിശ്വസിക്കുക. ദൈവം വാതിലടച്ചു കേട്ടോ. യഹോവ വാതിലടച്ചു. തുറന്നു കിടക്കുമായിരുന്നല്ലേ? എത്ര ഭയങ്കരമായിട്ട് തുറന്നു കിടക്കുമായിരുന്നു. പക്ഷേ ആ തുറന്നു കിടന്നതിനെ അവിടെ കൂടിയിരുന്ന ജനം ഒരിക്കൽ പോലും മൈൻഡ് ചെയ്തില്ല. ചില സന്ദർഭങ്ങളിലൊക്കെ ദൈവം ഫ്രീ ആയിട്ട് തരുന്നതിന് വില കൊടുക്കാതിരുന്നാൽ പിന്നത്തേതിൽ അതിന് കൊടുക്കേണ്ട വില ഭയങ്കര വലുതായിരിക്കും. എന്തുകൊണ്ടാണ് ഇവിടെ ദൈവം വാതിലടച്ച് നോഹ അടച്ചെന്നങ്ങ് എഴുതിയാൽ പോരായിരുന്നോ? ഇവന്മാർ പുറത്ത് ഈ പെട്ടകം ഉണ്ടാക്കിയന്മാരും ആശാരിപ്പണിക്കാരും ബാക്കി കുടുംബക്കാരും എല്ലാവരും വന്നിട്ട് പറയും, അയ്യോ ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയെന്ന് തുറന്നേ തുറന്നേ. നോഹ എന്ത് ചെയ്ത് കൊടുക്കും? തുറന്നു കൊടുക്കുകയും ചെയ്യും. പക്ഷേ സ്വർഗം വാതിലടച്ചാൽ, സ്വർഗം വാതിലടച്ചാൽ സ്വർഗം തുറന്നാലേ തുറക്കാൻ പറ്റത്തുള്ളൂ.
ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ ഞാൻ ആത്മനിയോഗത്തോടെ ചിലത് നോക്കി പറയാം. നിലകളിൽ നിൻ്റെ മുമ്പിൽ അടഞ്ഞു പോയ ചിലത്, നിലകളിൽ ശത്രു നിൻ്റെ ജീവിതത്തിന് നേരെ കടത്തിവിട്ട ചിലത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ എടുത്തു മാറ്റിയിട്ട് ഒരു വലിയ ഉറവ ദൈവം നിനക്ക് വേണ്ടി തുറക്കാനായിട്ട് പോവുകയാണ്. ആമേ. ചിലതിനെ ദൈവം അടയ്ക്കാൻ പോകട്ടോ. പ്രതികൂലമായി നിൽക്കുന്ന ചിലതിനെ, തടസ്സമായി നിൽക്കുന്ന ചിലതിനെ, എതിരായിട്ട് നിൽക്കുന്ന ചിലതിനെ ദൈവം അടയ്ക്കും. ദൈവം അടയ്ക്കും. പെട്ടകത്തിൻ്റെ വാതിൽ ദൈവം അടച്ചതുപോലെ നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കേണ്ട ചില ദൈവികമായ ഇടപെടൽ ഈ ദിവസങ്ങളിലുണ്ട്. സ്വർഗം അത് ചെയ്യാൻ പോവാ. വില കൊടുത്ത് നീ ദൈവസന്നിധി നിൽക്കുന്നതിൻ്റെ റിസൾട്ട് എൻ്റെ ദൈവം ചെയ്തു തരാൻ പോവാ. വില കൊടുത്ത് നീ ദൈവസന്നിധി നിൽക്കുന്നതിൻ്റെ അനുഗ്രഹം ദൈവം ചെയ്തു തരാൻ പോവാ. നിൻ്റെ എതിരാളികൾ പോലും പറയും ദൈവം നിന്നെ അനുഗ്രഹിച്ചെന്ന്, നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടെന്ന് എതിരാളികൾ പോലും പറയുന്ന രീതിയിലേക്ക് എന്നാ ജലപ്രളയ എന്ന് പറഞ്ഞ് കളിയാക്കിയവർ, എന്ന് പറഞ്ഞ് പരിഹസിച്ചവർ അത്ഭുതപ്പെടുമാറ് ജലപ്രളയം കടന്നു വരിക മാത്രമല്ല, ആ ജനതയെ മുഴുവനും മൂടിയെങ്കിൽ ദൈവം പറഞ്ഞത് ദൈവം ചെയ്യും. ദൈവം പറഞ്ഞത് ദൈവം ചെയ്യും. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ദിവസങ്ങളിൽ നോഹ ചിലതിനകത്തുനിന്ന് രക്ഷപ്പെട്ടു വന്നതുപോലെ ദൈവം നിന്നെ ചില പ്രളയത്തിനകത്ത് നിന്ന്, ചില പ്രളയ സമാനമായ വിഷയത്തിനകത്തു നിന്ന് ദൈവം പുറത്തു കൊണ്ടുവരാൻ പോവാ. ചിലതിനെ ദൈവം അടയ്ക്കാൻ പോവാ. ചില വാതിലുകളെ ദൈവം അടയ്ക്കാൻ പോവാ. നിന്നെ ബാധിക്കത്തില്ല. പുറത്തെ ആ പ്രശ്നം നിന്നെ എഫക്റ്റ് ചെയ്യത്തില്ല. പുറത്തെ പ്രതികൂലം നിന്നെ സ്വാധീനിക്കത്തില്ല. നന്മയ്ക്കായിട്ട് തീരും. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. സ്വർഗീയ നല്ല പിതാവ്, എത്ര ആഴമേറിയ ചിന്ത ചുരുങ്ങിയ സമയം കൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് നൽകി തന്നു കർത്താവ്. ഈ വചനം എളിയവനോടൊപ്പം ഏറ്റെടുക്കുന്ന മുഴുവൻ പ്രിയപ്പെട്ടവർക്കായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ദൈവനാമം അവരിലൂടെ മഹിമപ്പെടട്ടെ. ദൈവനാമം അവരിലൂടെ ചലിക്കപ്പെടട്ടെ. ദൈവപ്രവൃത്തി അവരുടെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. നിശ്ചയമായിട്ടും ഒരു ദൈവപ്രവൃത്തി നിങ്ങൾ കാണാൻ പോവുക. പറഞ്ഞ ദൈവം ചെയ്ത ദൈവപ്രവൃത്തി. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു: 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.